ഫേസ്ബുക്ക് വഴി നിരന്തരം അപവാദ പ്രചരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് തത്തപ്പള്ളി സ്വദേശിക്കെതിരെ Paravoor പോലീസ് കേസെടുത്തു. തത്തപ്പള്ളി ആലുങ്ങാപ്പൊക്കത്ത് കൃഷ്ണകുമാറിനെതിരെയാണ് സ്ത്രീത്വത്തിനെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. നാട്ടുകാരുടെ കൂട്ട പരാതിയെ തുടർന്ന് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി.
ഫേസ്ബുക്കിലൂടെ നിരന്തരമായി അപവാദ പ്രചരണം നടത്തിയെന്നാരോപിച്ച് നാട്ടുകാർ നൽകിയ കൂട്ട പരാതിയെ തുടർന്ന് തത്തപ്പിള്ളി ആലുങ്ങപ്പൊക്കത്ത് കൃഷ്ണകുമാറിനെതിരെ Paravoor പോലീസ് കേസെടുത്തു. തത്തപ്പിള്ളി ബംഗ്ലാവ് പടിയിൽ ഡിജിറ്റൽ സേവാ പൊതുസേവന കേന്ദ്രം നടത്തുന്ന ഹമിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്.
പൊക്കത്ത് തത്തപ്പള്ളിയിൽ നിന്നുള്ള കൃഷ്ണകുമാർ ആലിങ്ങപ്പൊക്കത്ത് എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്ബുക്ക് വഴി നിരന്തരമായിട്ട് തന്നെ കള്ളിയെന്നും കൊള്ളക്കാരി എന്നൊക്കെ പറഞ്ഞ് നിരന്തരം പോസ്റ്റിട്ട് അവഹേളിച്ചുകൊണ്ടിരിക്കുക. എന്നെയും എന്റെ സ്ഥാപനത്തിനെയും എന്റെ കുടുംബത്തെയും എന്റെ മക്കളെ എല്ലാം ചേർത്തിട്ട് പുള്ളി നിരന്തരമായിട്ട്, ഒരു ദിവസമല്ല രണ്ട് ദിവസമല്ല, നിരന്തരമായിട്ട് പോസ്റ്റിട്ട് സഹിക്കാൻ പറ്റാതായപ്പോൾ ഇപ്പം ഞാൻ Paravoor പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തേക്കാണ്. പുറത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് ഇത് തന്നെയാണ് സ്ഥിരം പരിപാടി എന്നറിയുന്നത്.
ഹമിക്ക് പുറമെ 24 പേർ ഒപ്പിട്ട പരാതിയും മുനമ്പം ഡിവൈഎസ്പിക്ക് നൽകിയിരുന്നു. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരമാണ് Paravoor CI Shojo Varghese case register ചെയ്തത്. ഹമിയുടെ സ്ഥാപനത്തിനെതിരെയും വ്യക്തിപരമായും കൃഷ്ണകുമാർ ഫേസ്ബുക്കിലൂടെ പലവട്ടം ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ഇതിനു മുമ്പ് നന്ത്യാട്ടുകുന്നം സംസ്കൃത സ്കൂൾ അധ്യാപക ഫേസ്ബുക്കിലൂടെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പേരിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് സ്റ്റേഷനിൽ വെച്ച് പ്രതി മാപ്പു പറയുകയും ആവർത്തിക്കരുതെന്ന് പോലീസ് താക്കീത് നൽകി വിട്ടയച്ചതായും പറയപ്പെടുന്നു. തത്തപ്പള്ളി ശ്രീ ഘണ്ടാകർണസ്വാമി ക്ഷേത്ര സമിതി പ്രസിഡന്റ് PR Vishwas, Thathappally NSS കരയോഗം president Prashant, പൊതുപ്രവർത്തകൻ CR Shaji തുടങ്ങിയവർ ഡിവൈഎസ്പി മുൻപാകെ ഹാജരായി മൊഴി നൽകിയിരുന്നു.
തത്തപ്പള്ളി ഘണ്ടാകർണസ്വാമി ക്ഷേത്രത്തിനെ പറ്റിയും ഈ തത്തപ്പള്ളി ശ്രീനാരായണ സാധുജന ഭരണസംഘത്തിനെ പറ്റിയും ഒരുപാട് അനാവശ്യങ്ങൾ ഈ കൃഷ്ണകുമാർ എന്ന വ്യക്തി ഫേസ്ബുക്കിലൂടെ ഇട്ട് അതിലെ സംഘാടകരെയും അതിലെ അംഗങ്ങളെയും മോശമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ നാട്ടിലുള്ള പ്രമുഖ വ്യക്തികളെയും സാധാരണക്കാരെയും ഒരുപോലെ ഫേസ്ബുക്കിലൂടെ രംഗത്ത് നടത്തി നാടിന്റെ ഒരു പൊതുശത്രുവായി തീരുന്ന വ്യക്തിയാണ്.
സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിനിടെ കൃഷ്ണകുമാറിന്റെ പിതൃ സഹോദരപുത്രൻ അകുൽ വിജയ് ഖത്തറിൽ നിന്ന് കൃഷ്ണകുമാറിനെതിരെ പോലീസിന് ഇമെയിൽ വഴി പരാതി അയച്ചു. തന്റെ കാർ കേടുവരുത്തിയതായും തന്നെയും കുടുംബത്തെയും ഫേസ്ബുക്കിലൂടെ അപമാനിക്കുന്നുവെന്നുമാണ് പരാതി. പരാതി ലഭിച്ചതായി പോലീസ് പറഞ്ഞു. ഫേസ്ബുക്കിലൂടെ അപവാദ പ്രചരണങ്ങൾ നടത്തുന്ന കൃഷ്ണകുമാറിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന് നാട്ടുകാരും പരാതിക്കാരും ആവശ്യം ഉന്നയിച്ചിരുന്നു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.